Hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ഉം, ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് പോന്നു, മലപ്പുറത്തുനിന്ന് പോന്നു. അപ്പോൾ മലപ്പുറത്ത് പോരുന്നതിന് മുന്നുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇപ്പോൾ കണ്ടിട്ട് വരും. ഇന്നപ്പോൾ ഇച്ചാടെ വണ്ടി റെഡിയാക്കണം. വണ്ടി റെഡിയാക്കാൻ ഇതേ ഫ്രണ്ട്സായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇതിലൊരു പുട്ടമാണ് ബൈക്ക്.
നല്ലതല്ലേ?
ആ
ഒക്കെ പറയും. ഉം. മതി.
തുടങ്ങിയ സാധനം ബെൻഡേക്കണോ? ലോക്ക് ലോക്ക് ബെൻഡാണ്. നോക്ക് നോക്ക് നോക്ക്.
ഇവനുള്ള കഴിക്കും.
ടൈറ്റ് ആയിട്ടുണ്ട്.
അത് കഴിക്കണം.
മതിയോ?
മതി.
ഇളകൂലല്ലോ.
ഏതാണ്?
തള്ളിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിയൊക്കെ ഒരാളെ മതി. രണ്ടിലൊന്നും അടിച്ചോ? ഏ വേണ്ട, ഒന്ന് മതി.
ഇവിടക്കല്ലേ?
റെഡി ആയിക്കണോ?
ഞാൻ കള്ളം കയറിയ എന്ത് ചെയ്യട്ടെ? അപ്പോ
അല്ല, ഞാൻ തിമിരിക്കണോ?
അല്ല,
ആ ഡോർ ഇപ്പോഴും റെഡി ഇല്ല.
ഇതമ്പറാടാ, സെറ്റാണ്. ഇതാ അവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ പോയിക്കോളൂ. ഞാൻ കൊണ്ടേ കൊടുത്ത് വരാട്ടോ.
നിസാമിന് ഈ ബ- വണ്ടിന്റെ ബാറ്ററി വഴി നല്ല എക്സ്പീരിയൻസ് ആട്ടാ.
ഇതെന്നും തന്നെ പണി.
അതെ. പ- അതെ, പണ്ടൊരു ദിവസം പാടത്ത് ഇതേപോലെ ഒന്ന് സ്റ്റെക്ക് ആയിട്ട് സ്റ്റെക്ക് ആയതല്ല, അന്നൊരു ആക്സിഡന്റ് ആയിരുന്നു.
അപകട വണ്ടിയല്ലേ ഇത്?
അന്ന് നിസാം ഇതേപോലെ തന്നെ വരുന്നുണ്ട്.
ഞാൻ ഈ ബ്ലോഗ് എടുക്കാൻ മെനക്കെട്ടിക്കാട്ടെ.
വലിച്ചാലാവോ? അത് റബ്ബർ ബുഷ് ചെയ്യാം ആവോലല്ലേ?
ആ വലി അവിടെ വലിച്ചോ, നോക്കാനില്ല.
വലിച്ചോ?
പൊട്ടുവോ?
അവിടെ ഒരു ക്ലിപ്പ് ഉണ്ട്.
ഏതായാലും ഇപ്പൊ നമ്മള് കെട്ടും വിടും.
ക്ലിപ്പുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനും.
കെട്ടും വിട്ടോ ഒരു സമയം.
വലിച്ചട്ടെ.
വിളിച്ചു നോക്കിയാ, ഒരു നാക്കിൽ ഇങ്ങനെ വിളിച്ചു നോക്കിയാ.
ആ വലിച്ചു വലിച്ചു.
അല്ല, ഒരു സ്ലിപ്പാണ്.
ഇതൊക്കെ ഓടുന്നിട്ട് എനിക്ക് ഇത് തിമത്താ.
ഇത് എങ്ങോട്ടോ നീക്കാണ്,
ചാടാ.
ഇത് അയാളെടുത്ത് നിട്ടിയതാ, ഇത് ഇവിടെ നിട്ടിയതാ.
ഇത് എങ്ങോട്ടോ നീക്കാണ്.
ഇത് നിമ്മത്തല്ലേ?
ആ ഇതിന്റെ അല്ലത്,
ആ അവിടുത്തെ അവിടെ തന്നെ.
ഇതല്ലത്
സാധനം
നിസാമ എന്നൊരു സാധനം കിട്ടി, എവിടുന്നാണെന്നൊരു ഐഡിയ കിട്ടിയില്ല. കുറച്ച് നാളൊക്കെ പാടായ്മ കേറൂലേ?
ഇത് ഇത് ഇല്ല.
ആയിട്ട് പണ്ട് റിയാസിന്റെ
ആ സിമ്പിൾ ലോക്കാണ്. ഇനിയോ ഇനി ഒന്നുകൂടെ ഉണ്ട് ഇതേമാതിരി ലോക്ക്.
ഇനി എവിടെ ഒന്നുകൂടി ഉണ്ട്.
അത് കിട്ടി.
ആ അതാ കൂടെ
അയ്യോ അയ്യോ
ഇതിന്റെ ബാറ്ററിന്റെ കണക്ഷൻ ഒന്ന് വരണം.
എടുത്തേക്കാറല്ലേ.
ഉം
വാ
കിട്ടി കിട്ടി.
ഒന്ന്
രണ്ടു ഊരിടല്ലേ ഞാൻ പറഞ്ഞല്ലേ.
രണ്ടൂര് രണ്ടുപേരോ അഗോയ്
എന്നാ അതൊന്നും കളയണ്ട,
അതൊക്കെ എടുത്ത് വെച്ചോ.
ഒന്നൂരിട്ടാ പോരെ, ഒന്നൂരിട്ടാ മതിയോ?
മതിയോ?
ആ ഇച്ച് പാസ് ചെയ്യൂലല്ലോ. അതിന് ടച്ച് ആവണമെന്നില്ലല്ലോ.
അപ്പൊ ഇനി ഇതിന്റെ ഷാഫ്റ്റിന്റെ ചെയിന്റെ ഷാഫ്റ്റ് വെൽഡ് ചെയ്യണം. അത് മെക്കാനിക് നിസാം, മെക് നിസാം.
നിസാമൊക്കെ ടോപ്പാണ്. നേരത്തെ
അതെ, ഏ പോളി പോയിന്റ് വെച്ചാ.
കൂളിംഗ് ടെക്നിക്ക് പഠിച്ചതുകൊണ്ട്
അതെ,
ഒരു ഇതും കൂടി ഉണ്ടാ അവിടെ.
കാണില്ലേ?
ഇതല്ലേ
എഞ്ചിന് വരില്ല കേട്ടോ.
ഇത് ഇഞ്ചന്റെ ആണല്ലേ?
ആ
അതിന്റെ ഉള്ളിൽ
കണ്ടോ, അങ്ങോട്ട് ടൈറ്റാ.
അതിനെ ഇക്കാരം തോന്നുന്നുണ്ട്.
ബാറ്ററിയുടെ കണക്ഷനൊക്കെ നമ്മൾ ഊരിട്ടാ.
എന്നാ എന്നാ
ഇനി ഈ ഷാഫ്റ്റ് ആയിക്കാനുള്ള ഈ കിറ്റ് ഊരാം.
അല്ല റിയാസേ, എക്സ്പൾസിന്റെ ഷാഫ്റ്റ് പോയിട്ട് ബിൽഡ് ചെയ്ത് പറഞ്ഞാ എനിക്കാട്ട ഇത് മോ
ഉം ഉം അതിന് നമ്മൾ ബിൽഡ് ചെയ്ത് ഷോറൂം കൊണ്ടിട്ട് കൊടുക്കേ.
നാട്ടുകാരാ നാട്ടുകാര് പറയാ ഇത് എക്സ്പൾസ് വാങ്ങാൻ കായുണ്ടായിട്ട് ഓനക്കൊരു ഷാഫ്റ്റ് ത്രെഡ് പോയിട്ട് മാറ്റാൻ കഴിയില്ല എന്നാ ആൾക്കാര്.
ഉം
ഷാഫ്റ്റ് എനിക്ക് പിന്നെ എന്റെ വണ്ടിക്ക് എടുത്തത് കൊണ്ട് പരി എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഓന്റെ വണ്ടി ഓൻ കണ്ടിട്ടില്ല,
ഉം. ആ
അത് കൊണ്ടിട്ടേക്കില്ലേനാ. സംഭവം ഉണ്ട് സമയം.
രണ്ട് റൂം എടുത്തിട്ടേ,
ഏ
രണ്ട് റൂം എടുത്തിട്ടേ.
എന്നിട്ടോ
ഏ രണ്ട്
എന്നിട്ട് അയച്ചോ?
എല്ലാരും വണ്ടി ഇവിടെ കൊണ്ടുവരി.
അതാ
അയച്ചരാ.
ആ ബാറ്ററി ഉണ്ട് ഊരിക്കോ വിൽക്ക
അതൊന്നും കിട്ടൂലടി.
നൂറ് രൂപ കിട്ടും.
നൂറൊന്നല്ല,
ആ ഒന്ന് തട്ടിക്കൊട്ടിക്കോളാം.
ഇതാണ് നമുക്ക് ചെയ്യാനുള്ള കേട്ടോ ഷാഫ്റ്റ്. അപ്പൊ വെൽഡിംഗ് റാഡ് വാങ്ങാറുണ്ട്, സ്റ്റീൽ വെൽഡിംഗ് റാഡ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് വാങ്ങാൻ പോവാട്ടാ. അപ്പൊ സ്റ്റീൽ റാഡ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നോർമൽ റാഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഉറപ്പുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ സ്റ്റീൽ റാഡ് വാങ്ങാനായിട്ട് പോവാണ്.
പെൻസിനാ പരമായിരുന്നു.
നിങ്ങൾ അവിടെ പോയിരുന്നോളൂ, ഞാൻ ഇതിലേക്ക് പോകാൻ.
നീ അവിടെ പോയി, നീ എന്റെ ആവശ്യമില്ലാന്ന്.
പുകയൊക്കെ വരുന്നുണ്ടല്ലോ.
മറ്റേ ചങ്ങായി വിളിച്ചിട്ടുണ്ട്.
ബൈക്കൊക്കെ റെഡിയാക്കി ദേ ഇച്ച വന്നു. അപ്പോൾ പൊന്നൂനായിട്ടുള്ള തമാശയും കരച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാക്കു തരുന്നില്ലേ? ശരിക്കും കേട്ടോ.
കൈ പിടിച്ചു, എന്റെ കൈ പിടിച്ചു നോക്കി.
ഒരു അല്ലാ പെട്ട വേമ്പാ, കമോൺ, വാ വാ, കേറ് കേറ്.
രക്ഷാപ്രവർത്തനം. Come on come on come on come on.
അല്ലാ കുട്ടീനെ രക്ഷിച്ചേ. അതൊക്കെ കഴിഞ്ഞ് ദേ ധാന്യങ്ങളുടെ നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ ലൈഫ് സ്റ്റൈൽ വ്ലോഗല്ലേ, അപ്പം എല്ലാം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരണമല്ലോ. പോണേ
അമ്മായിയുടെ വീട്ടിലേക്ക്. അതായത് നമ്മള് ഇന്നലത്തെ വീഡിയോയില് രണ്ട് വീട് സ്കിപ്പ് ചെയ്തെന്ന് പറഞ്ഞില്ല, അതായത് പോയിട്ടുണ്ട് വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്.
അതെ പെരുന്നാളിന്.
അപ്പൊ അവിടെ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട്.
അതെ, അതുപോലെ തന്നെ കട വണ്ടി ഒന്ന് സർവീസ് ഷോറൂമിലൊന്ന് പോവാനുണ്ട്.
അപ്പൊ അതിനും കൂടി നമുക്കൊന്നിന്ന് പോണം. അപ്പൊ വേഗം പോയിട്ട് വരാം. ഈ പോണ വഴിയിലാണ് ഇച്ചാടെ ഷോപ്പുള്ളത്. അപ്പൊ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങ ഇനി വരുന്ന വ്ളോഗിലൊക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഞാൻ വീട്ടിൽ പോയി വന്ന വ്ളോഗിലൊക്കെ ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ദേ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് അമ്മായിയുടെ വീട്. കേറുന്നില്ലേ?
ഇതാ
അതല്ലേ
ഇതാണ് അമ്മായിയുടെ മോള്.
കുട്ടിമോ ഇപ്പൊ പോയി, കുറച്ചേരത്തെ പോയി, ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോ. ഇമ്മുട്ടി ഫുഡ് എടുത്തിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ടേ പോവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫുഡ് അങ്ങനെ എടുത്ത്.
ഞങ്ങ പോട്ടെ,
ഞാൻ പോട്ടെ, ഇവിടെ നിൽക്കട്ടെ, നാളെ പോയാ മതിയാ? ഇവിടെ നിക്കാ.
എന്നാ ഈ മുഖത്ത് നോക്ക്, മുഖത്ത് നോക്ക്.
ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ പറയട്ടെ,
പറ പറ, ഞാനൊന്ന് പറയട്ടെ, പറ.
ഞാൻ കല്യാണം കഴിഞ്ഞ ടൈമിൽ വന്നപ്പോ ഉണ്ണി എന്നെ പുതിയണ്ണ പുതിയണ്ണ എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോഴും എന്നെ കാണുമ്പോ പുതിയണ്ണ പുതിയണ്ണ എന്ന് പറയാ.
പറഞ്ഞെടുക്ക്, കൊറേ പഴയതായി. പോട്ടെ.
പോറ്റത്തെ ടാറ്റ ടാറ്റ
സലാം കൊടുക്കേ.
ഞാൻ പോട്ടെ പോട്ടെ
ആ ഒന്ന് പോന്ന്.
വേമ്പോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഉമ്മച്ചിയുടെ ജൂൺ മുപ്പതാം തീയതി ഒക്കെ ഡോക്ടറെ അടുത്ത് പോകേണ്ടത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ വീട്ടിൽ നിൽക്കേണ്ടി വരും. ഉമ്മച്ചിരൊക്കെ മാറിയിട്ട് ഇനി വരാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇനി വീട്ടിലോട്ട് പോണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഇനി കാണുന്നതൊക്കെ വീട്ടിലോട്ട് വീട്ടിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങളായിരിക്കും. ഷോപ്പിലേക്ക് വന്നപ്പോൾ ഇവിടെ രണ്ടാളെ കണ്ടിട്ടുണ്ട്, ഇവിടെ ഒരാളുണ്ട്. ഫോണിൽ കളി നിന്ന് ഇതാരായിരിക്കണം മാമു ചാറ്റ് ചെയ്യണത്? ഇവര് മൂന്നാളെൻ്റെ ബ്രദേഴ്സാണ് കേട്ടോ.
ഏ വായോ?
അപ്പൊ കൊച്ചാപ്പയും കുഞ്ഞിനെപ്പള്ള വീട്ടിലേക്ക് വരുന്നില്ലേ?
വൈകിട്ട് ഇങ്ങോട്ട് ജാമക്കാലേക്കാ
ആ അല്ല, വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് എപ്പോ വരും?
പിന്നെ വരാം ഇൻഷാല്ലാ.
ഞാൻ പോട്ടെ കൊച്ചാപ്പാ,
ആ
ഒരു ഹായ് തരൂ. ഏതിട്ടെടുക്കണത്? ഏത് പായസം?
ചക്കപ്പായസം.
ചക്ക പായസോ? എന്നിട്ട് അത് കുടിക്കാനേ ഞങ്ങൾ വിളിക്കണേ.
വരൂ, വാ, വീട്ടിൽ വരൂ,
ഇന്നലെ ഇവന്റെ വീട്ടിൽ ആരാ പായസം കുടിച്ചിട്ടില്ലാന്ന് എന്നിട്ട് വിളിച്ചിരിക്കണ്.
വീട്ടിൽ വരൂ, പായസം കുടിക്കാം വരൂ. HasRi Vlog-ൽ എല്ലാവർക്കും സ്വാഗതം.
വരാം, thank you.
ആ സർവത്ത് മതിയാ?
പായസം കുടിക്കാൻ വരൂ.
എന്തോ ചാപ്പാ?
സർവത്ത്
ആ എന്തായാലും മതി.
കൗശിക്ക് സർവത്ത്
പൗസ് ഞങ്ങൾക്കൊന്നും വേണ്ട, പച്ചവെള്ളം മതി. ഷേക്ക് കുടിക്കാതെ.
കേക്ക് പറ്റൂല, കറണ്ടില്ല.
അതെ
അല്ല ലൈമോ ലൈം അടിക്കാൻ പറ്റാന്ന്
ലൈം അങ്ങനെ പിഴിഞ്ഞല്ലേ?
എന്ത്
ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ അപ്പൊ കറണ്ടില്ലാന്ന്.
ആ അപ്പഴത്തേനും കറണ്ട് പോയേ.
അപ്പൊ സർവത്ത് മതി.
എത്ര
ഇതാണ് ഞങ്ങളെ ഡിന്നീസ്. ഇതൊക്കെയാണ്. പാപ്പും തിരി ബാപ്പു നടന്നു. പിന്നെ ഞങ്ങ വാങ്ങൂലേ? അതൊന്നും വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, എനിക്കിങ്ങനെ കുടിപ്പിക്കുക, ഭക്ഷണം കഴിപ്പിക്കുക, അതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ.
ഞങ്ങൾക്ക് HasRi വ്ളോഗിലെ വരുമാനം കിട്ടിയിട്ട് മതി ഭക്ഷണം.
നിങ്ങളെ സന്തോഷം എന്റെ വയറ് നിറയുന്നു.
കണ്ട കണ്ട സത്യം കരണ്ട് വന്ന്
ഹായ് HasRi vlog വന്നു കരണ്ട്. HasRi വ്ളോഗിലെ വ്യൂവേഴ്സിനെൻ്റെ വന്ദനം, എല്ലാവർക്കും നമസ്കാരം.
നന്നായി.
ഞങ്ങൾ കുടിക്കുന്നത് സർബത്ത്.
ഞങ്ങ ഇൻട്രോ കൊടുക്കട്ടെ എന്നാ.
ആ കൊടുത്തോ, ഞങ്ങൾ കുടിക്കുന്നത് സർബത്ത്.
ഓക്കെ
ഇതാണ് HasRi വ്ളോഗിലെ ഹസ്നത സീനയുടെ സോഡ സർബത്ത്. ഞങ്ങളുടെ കൊച്ചാപ്പ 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 എടുത്ത് കുഞ്ഞിനെ കുഞ്ഞാ കുഞ്ഞാക്ക് രണ്ടുണ്ണികളാണ്.
ഹായ്.
ഒന്ന് അന്ന, രണ്ടാമത്തത് ആമി. അവർ പഴിക്കോടാണ് ഇപ്പോൾ ചാമക്കാരേക്ക് വന്നത്. നാളെ തൊട്ട് ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് അതിനുള്ള പ്രിപ്പറേഷൻ ഉണ്ടായിട്ട് ഇനി ഒരു ജ്യൂസ് കുടിക്കാം. ഹസ്ന HasRi വ്ളോഗിലേക്ക് സ്വാഗതം.
ഓക്കെ
ആ,
വന്നു
ഓക്കെ.
നമുക്കിനി ജ്യൂസിലേക്ക് കടക്കാം.
ഒരു സിപ്പ് കുടിക്കോ? കുടിക്കോ? ഹസ്നത സീന എന്താ കുടിക്കാത്തേ? കുടിക്കോ? മൂത്ത അങ്ങനെ ഇതായല്ല, കുരു വന്നല്ലോ. ഇതെന്താണ് HasRi വ്ളോഗില് പ്രേക്ഷകർ ഇത് കണ്ടു കഴിഞ്ഞാൽ ചങ്കൂട്ടിച്ചാവൂല. എന്താ പ്രശ്നം?
നാണം തന്നെ.
ഇതെന്താണ് ഗുരുക്കൾ ഗുരുക്കളെ കുറിച്ചാണല്ലോ പറയണേ.
ഗുരുക്കളെ കുറിച്ച് ചോദിച്ചപ്പോൾ, ആ ഗുരുക്കളെ കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുത്തെ കിണറ്റിലെ വെള്ളം പ്രശ്നമാണെന്ന് പറഞ്ഞു.
എന്താണ്
അവിടുത്തെ കിണറ്റിൽ വെള്ളം കൊണ്ടാണ് എന്റെ മുഖത്തൊക്കെ കൊറേ കുരു കുറഞ്ഞതേ.
അത്? മലപ്പുറത്ത് നിൽക്കുമ്പോൾ മലപ്പുറത്ത് സ്വഭാവം, ചാമക്കാരൻ നിൽക്കുമ്പോൾ ചാമക്കാർ സ്വഭാവം കാണിക്കുന്നത് മോശമില്ല.
ഇല്ലേ?
ശ്രീ
ഇല്ല, അത് അങ്ങനെയാണ് അമ്മ വേണ്ടതേ.
എങ്ങനെ അവിടെ നിൽക്കുമ്പോൾ അവിടെ ഞങ്ങളവിടെ പറയാ അപ്പാപ്പ കാണുന്ന അപ്പാന്ന് നിങ്ങൾ വന്നിന് ഇതൊക്കെ തോന്നില്ലേ ഇങ്ങനെ?
അതെ, കട്ടൻ ചായ മതി.
ഇപ്പല്ല, ഇതിനു മുന്നേ ഇതിനു മുന്നേ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇതാ തുടങ്ങിയത്.
അതെ, ഞാനിന്നലെ നോക്കിയപ്പേ ഞാനിന്നലെ നോക്കിയപ്പേ.
ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.